കവിത അല്ല.
കൈയടിച്ചു തന്നെ സ്വീകരിക്കും. ആവേശത്തിന്റെ നടുത്തളത്തിലേക്ക് വീണ്ടും ഒരു പരാജയപ്പെട്ടവരുടെ പോരാട്ടം.
അർജുൻ ഭായ് വേണ്ട വേണ്ട.
കളിക്കളം പരാജയപ്പെട്ടാൽ ഈ കളിക്കളത്തിൽ നിന്നും സമ്മാനങ്ങളൊന്നുമില്ലാതെ മടങ്ങിപ്പോകണമെന്നുള്ള ചിന്തയിൽ പരാജയം മരണതുല്യമാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് കമ്പക്കയറിൽ പിടിമുറുക്കിയ പതിനാല് പടയാളി കൂട്ടങ്ങൾ പുലരിമഞ്ഞിന്റെ പവിഴത്തുള്ളികളെ പുണർന്ന് പുളകിതരായ പൂമരങ്ങളിലേക്ക് പുഞ്ചിരിയോടെ പാറിയെടുക്കുന്ന പൂമ്പാറ്റകൾക്കൊപ്പം പൂമണം പരത്തുന്ന പുതുമയുടെ പുതിയൊരു നാളെയിലേക്ക് കുതിച്ചുയരാനായി കർമ്മങ്ങളുടെ കനൽ ചൂടുമായി കതിരവൻ കടലാഴങ്ങളിലേക്ക് കൂപ്പുകുത്തുന്ന സായം സന്ധ്യയിൽ ഇരുട്ടിന്റെ കരിമ്പടം പുതച്ച് കാലച്ചയില്ലാതെ കടന്നെത്തുന്ന കറുത്ത രാത്രിയുടെ കാഠിന്യം കുറയ്ക്കാൻ കുത്തിയെറിയുന്ന ഇറ്റാലിയൻ യൂറോ ലാമ്പിന്റെ വെട്ടിത്തിളങ്ങുന്ന വെള്ളി വെളിച്ചത്തിൽ കരക്കിരുന്ന് കളി കാണാനെത്തിയ കായിക സ്നേഹികളുടെ കണ്ണിനുള്ളിലേക്ക് കരുത്തിന്റെ പുതിയ സൂര്യ തേജസ്സുകളായി ഉദിച്ചുയരാൻ പാറി പറന്നെത്തിയ കമ്പവലിയുടെ രാപ്പാടി പറവകൾ ഒന്ന് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാളി കൂട്ടങ്ങൾ.
കിങ്സ് വളവരും ലെവലും തീർച്ചയായും. ഓക്കെ ഓക്കെ നീച്ചു
പെരുമയുടെ പടവുകളിലെല്ലാം പകിട്ടാർന്ന പടപ്പാട്ടുകൾക്കും പാദമുദ്രകളും ചാർത്തി പാടിയെടുത്ത് പടയെടുത്ത് പാടി വന്ന പടയാളി കൂട്ടങ്ങളുടെ പെരും പോരാട്ടത്തിന്റെ നടുത്തളം കൈയടിച്ച് കനലായെറിയുന്ന കാലത്ത് പോലും കരളിൽ കരുതി വെച്ച കളിച്ചപ്പിനുള്ളിലെ കനലടങ്ങാത്ത കനവുകളെ ചാമ്പൽ കൂടാരങ്ങളിൽ നിന്നും ആദിയും അന്തവുമില്ലാത്ത അഖിലാണ്ട നിഗൂഢതകൾക്ക് അതിരു തീർക്കാനാവാത്ത അനന്ത നീലിമയുടെ ആകാശ വികായത്തിലേക്ക് പദത്രങ്ങൾ വിരിച്ച് പറന്നുയരുന്ന ഫീനിക്സ് പക്ഷികളെ പോലെ പ്രതിരോധം തീർക്കുന്ന പടക്കോട്ടകളുടെ ധൂമ ഗോപുരങ്ങൾ മതികടന്ന് വിജയാരവങ്ങളുടെ വെൺതാരകങ്ങൾക്കിടയിൽ കൂടുകെട്ടാൻ കൂടുകൂട്ടാൻ കൂട്ടുകാരെയും കൂടെ കൂട്ടി മാട്ടുമലയുടെ കുരുക്ഷേത്ര ഭൂമികയിലേക്ക് കുതിച്ചെത്തിയ കമ്പവലിയുടെ കുലപതി കൂട്ടങ്ങൾ, അത് ചെമ്പട കൂട്ടങ്ങൾ കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടങ്ങളിലേക്ക് കായികാസ്വാദകരെ കൊണ്ടുചെന്നെത്തിച്ചുകൊണ്ട് ഒരു പുറത്ത് ചെമ്പട കൂട്ടങ്ങൾ
ടീം കൊക്കയും കോടാലി ഒരടിയിലിടില്ലേ റജി. ആയിക്കോട്ടെ ആയിക്കോട്ടെ, അത് മതി.
വാണിയംകുളം, മറുപുറത്ത് ടീം കക്കയിൻ കോടാലി തൃശ്ശിവപ്പേരൂർ. മാറി മറിയുന്ന ലീഡുകൾ ആരെ കളിക്കളം കൈയടക്കുമെന്നുള്ള ചോദ്യങ്ങൾക്ക് അവസാന ഉത്തരങ്ങളിലേക്ക് നടന്നു കയറാൻ ടീം കക്കയിൻ കോടാലി എന്ന് കൈയടിച്ച് തിരിച്ചു കൊടുക്കുന്ന പോരാട്ടങ്ങളുമായി B Z വാണിയംകുളം.
തിരിച്ചു മടക്കി ബി സെഡ് വാണിയംകുളം.
കടലാഴങ്ങളുടെ സംഗീതം പോലെ കാതിലിരമ്പുന്ന കളിയാരവങ്ങളെ കരുത്തുള്ള കളിയായുധമാക്കി കടന്നെത്തുന്ന കാലാൾ പടകളെ പോലെ കളിക്കളം തേച്ചു മിനുക്കി കളിവിജയങ്ങളുടെ കടലിയമ്പങ്ങളുടെ താളത്തിൽ ചുവടുകൾ വെച്ച് കടന്നു പോകുന്ന പതിനാല് പടയാളി കൂട്ടങ്ങൾ കൈയടിച്ച് സ്വീകരിച്ച് തൃശ്ശിവപ്പേരൂര് B Z വാണിയംകുളം.
പാലക്കാട് തൃശ്ശൂര് ആവേശത്തിന്റെ നടുത്തളം മാറിമറിയുന്ന പോരാട്ടത്തിന്റെ കളിമുഖങ്ങളിലേക്ക് വീറും വാശിയുമുള്ള പടയോട്ടങ്ങളുടെ ആവേശ പോരാട്ടത്തിലേക്ക് പുത്തൻ ശൈലിയിൽ പാറിപ്പറക്കുന്ന കളിക്കൂട്ടങ്ങളായി തന്നെ മാറിമറിയുന്ന അങ്കത്തട്ടിനെ ഒന്ന് മാറ്റിയെടുക്കാൻ ഉറപ്പിച്ചുകൊണ്ട് പതിനാല് പടയാളികൾ കൈയടിച്ച് സ്വീകരിച്ച് അവസാന ഇഞ്ചുകളിലേക്ക്.
തീ മത്സരം സുമാ, തീ മത്സരം.